എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അതിന്റെ ബാക്കി വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത് നാളത്തെ വിശേഷമായിട്ട്. അപ്പൊ എല്ലാ ദിവസവും ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ നാളത്തെ വിശേഷം ഞാൻ ഇടും കേട്ടോ. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ നെറ്റ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ലേറ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. അപ്പൊ നമ്മളിന്ന് കണ്ടത് ശ്രുതി ചന്ദ്രമതി വന്ന ഉടനെ ചന്ദ്രമതി പോയി കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? അച്ഛന്റെ അനുഗ്രഹം ഈ കല്യാണത്തിന് വേണമെങ്കിൽ അമ്മയൊന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നോ സമ്മതിക്കില്ലായിരുന്നല്ലോ, ഞാൻ പോയേക്കാന്ന് പറയാണ്. ഇത് കേട്ടോ ചന്ദ്രമതി പറഞ്ഞു, മോളെ ഇപ്പൊ എന്തു പറ്റി, എന്താ സംഭവം എന്ന് ചോദിക്കണം. അച്ഛന്റെ അനുഗ്രഹം വേണം പോലും. അങ്ങനെ ആരാ പറഞ്ഞേ? അവരൊക്കെ പറയുന്ന അങ്ങനെ. ഞാൻ അമ്മയോട് എന്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നോക്കി കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ, കലാവതി മുത്തശ്ശിയും എല്ലാരും നിൽക്കുന്ന കണ്ടു. ആ സമയത്താണ് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതി അവിടെ നിന്നു. രേവതിക്ക് ഈ സംഭവം എന്താന്ന് പോലും മനസ്സിലായില്ല. ഈ സമയം പെട്ടെന്ന് തന്നെ ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുവാണ്. ശ്രുതിയോട് ചോദിച്ചു, അല്ല നീയാണോ ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞെന്ന് ചോദിക്കണേ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല അമ്മേന്ന് പറയാം. പിന്നീട് നേരെ കലാവതി മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല അമ്മയാണോ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഈ സമയം കലാവതി മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞു, ശ്രുതിയോട് പറഞ്ഞു അച്ഛന്റെ അനുഗ്രഹം മേടിക്കുന്ന കാര്യം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്നെ അവളുടെ കാര്യത്തിന് ഇത്ര ഇത്? ഞാൻ അവളുടെ അമ്മയാകാൻ പോകുന്ന ആളാ, എനിക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ? അല്ലെങ്കിലും അവളുടെ അച്ഛനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്നാ യോഗ്യത? കല്യാണം കൂടാൻ വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം കൂടിയിട്ട് പോയാൽ മതി. പറഞ്ഞു കേട്ടല്ല, എന്റെ മകന്റെയോ ഇനി മകന്റെ ഭാര്യയാകാൻ പോകുന്ന അവളുടെ കാര്യത്തിൽ കൂടുതൽ തലയിടണ്ട കേട്ടല്ലോ എന്ന് പറയണം. അതിനുള്ള അവകാശ അർഹത നിങ്ങൾക്കില്ല. കണ്ട കുപ്പത്തൊട്ടി കിടക്കുന്നതിനെയൊക്കെ വിളിച്ച് കല്യാണത്തിന് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥ. പറഞ്ഞിട്ട് കാലിൽ എന്റെ തലവരി തലവതി അല്ലാതെ ഇപ്പൊ എന്ത് പറയാനായിട്ടാ? ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രേ നീ പറയണ എന്താ നിനക്ക് വല്ല ബോധ്യമുണ്ടോ? നല്ല ബോധ്യം വേണമെന്നറിയാം. എനിക്ക് നല്ല ബോധ്യമൊക്കെ തന്നെ ഉണ്ടമ്മേ. അല്ലെങ്കിൽ കല്യാണത്തിന് ആ മുഹൂർത്തം സമയത്ത് മണ്ഡപത്തിലേക്ക് കയറാൻ പോകുന്ന പെണ്ണിനോടാണോ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് വേദനിപ്പിക്കുന്നേ? അവൾ കരഞ്ഞ കണ്ടില്ലേ? കരഞ്ഞ കണ്ണുകളോടെയാണോ മണ്ഡപത്തിലേക്ക് പോകുന്നേ? അമ്മയ്ക്കെന്നാ ഒട്ടും ബോധം വിവരമില്ലേന്ന് ചോദിക്കുക. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചല്ല, അച്ഛന്റെ അനുഗ്രഹം ഉണ്ടാവും നല്ലതാണല്ലോ, അപ്പൊ അതുകൊണ്ട് മാത്രം പറഞ്ഞ ഒന്ന് ഫോൺ വിളിച്ച് അനുഗ്രഹം മേടിക്കുന്ന കാര്യം പറഞ്ഞുള്ളൂ. നിങ്ങൾ കൂടുതലാണ് അനുഗ്രഹിക്കാനൊന്നും പോണ്ട. പറഞ്ഞു കേട്ടല്ലോ, കല്യാണം കൂടാൻ വന്നെങ്കിൽ ഒരു മൂലയ്ക്ക് ഒന്ന് കല്യാണം കണ്ടു പൊക്കോണം, അല്ലാതെ കൂടുതൽ ഇങ്ങോട്ട് പറയാനോ ഒന്നും പറയണ്ട. ഇവിടെ തീരുമാനം എടുക്കാൻ ഞങ്ങളുണ്ട്, അല്ലാതെ വലിഞ്ഞു കയറി വന്നവരുടെ തീരുമാനം ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറയണം. കലാവതി മുത്തശ്ശി പറഞ്ഞു, ആരടി വലിഞ്ഞു കയറി വന്നവള്? ഉം ഇവളോ? ഇതാരാന്നോർത്താ? രേവതി നിന്റെ മരുമോളാ, മരുമോളുടെ അമ്മയാന്നോ. പിന്നെ ഒരു അമ്മായിമ്മ ഒരു പൂക്കാരി വന്നിരിക്കുന്നു. കണ്ടാ തന്നെ നാണക്കേടാ, നാട്ടുകാരോട് പറയാൻ തന്നെ നാണക്കേടാ. ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളെന്ന് പറയാണ്. ചന്ദ്രമതി ഈ പറച്ചിൽ കേട്ടപ്പോ കലാവതി മുത്തശ്ശിക്കാൻ ദേഷ്യം വന്നു. കല്യാണം കഴിയൂലോ, കല്യാണം കഴിഞ്ഞ് നീ വീട്ടിലേക്ക് വാ, നിനക്കിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു നല്ലൊരു ചടങ്ങ് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. വാ ലക്ഷ്മി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മയുടെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്.
ഈ സമയം ശ്രുതിയോട് പറഞ്ഞു, നീ അവളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ പറയാണ്. രേവതിക്ക് എന്ത് ചെയ്യണമെന്നില്ല. രേവതി വല്ലാത്ത സങ്കടത്തിലായിപ്പോയി. അമ്മേനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയത്, അമ്മേനെ മാത്രമല്ല തങ്ങളെ മൊത്തത്തിലാ നാണം കെടുത്തത്, അടച്ചാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോ രേവതിക്കും വല്ലാത്ത സങ്കടം. അങ്ങനെ രേവതി അതേക്കുറിച്ച് ഓർത്തങ്ങ് നടക്കുമ്പോഴാണ് ചന്ദ്രമതി പുറകെ വരുന്നത്. നീ എന്താ വിചാരിച്ചേ? ഏ അല്ല, നിനക്ക് ഇവറ്റകളെയും കൂടെ കല്യാണത്തിന് വേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കല്യാണം വിളിച്ചാ വീട് അടച്ചെല്ലാരും കൂടെ ഇങ്ങോട്ട് പോന്നേക്കും, നാണമില്ലാത്തങ്ങള്. ഒരു നേരത്തെ ആഹാരം കിട്ടുമെന്ന് വെച്ച് ഇത്ര ആക്രാന്തം പാടില്ലെന്ന് പറയാം. അമ്മേ, അത് അത്രയ്ക്ക് മാത്രം ഞങ്ങൾ പട്ടിണി കിടക്കുന്നവരല്ല, അത് മനസ്സിലായി. വീടിൽ നിന്ന് കുടുംബം അടച്ചിങ്ങോട്ട് വന്നപ്പോഴേ മനസ്സിലായി. നീ പിന്നെ ആ വീട്ടിലുള്ളതാണല്ലോ എന്ന് മാത്രം നിന്നെ സഹിക്കുന്നത് എന്നും വെച്ചോണ്ട് നിന്റെ വീട്ടുകാരെ മൊത്തം സഹിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയണം. അമ്മ ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ എന്ത് പറയണടി? അല്ലേ തന്നെ ജാതകദോഷം കൊണ്ട് നിന്നെ കൊണ്ടൊരു പൊറുതി ഇല്ലാതിരിക്കുക വീട്ടിലുള്ളവരെ, അതിന്റെ കൂടെ നിന്റെ വീട്ടുകാരെയും കൂടെ കൊണ്ട് മനുഷ്യർ ഒരു സമാധാനം തരത്തില്ല, സംസ്കാരമില്ലാത്തവര് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചന്ദ്രമതി പോവാ. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ശ്രുതിക്ക് ഒരു കോള് വന്നു. ശ്രുതി ആ കോളെടുത്ത് പതുക്കെ സംസാരിച്ചു വരുമ്പം ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ട് നടക്കുവാണ്. മീര പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ആകെപ്പാടെ പ്രശ്നമോ, നവീൻ എങ്ങോട്ടും വരുമോന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇപ്പോഴെല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലോ? ഇനിയിപ്പൊ എങ്ങനെ തുറന്നു പറയാനാ, അത് നടക്കുന്ന കാര്യമില്ല. മുഹൂർത്തത്തിന് ഇനി കുറച്ച് സമയം മാത്രമുള്ളൂന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നീ എനിക്കൊരു സഹായം ചെയ്യുമെന്ന് ചോദിക്കുക. എന്താ? നീ ഒരു കാര്യം ചെയ്യാം, ഓഡിറ്റോറിയത്തിന് മുൻപ് വന്ന് പോയി നിൽക്കുക, എല്ലാരും വരുന്ന വാതിലിന്റെ അവിടെ. എന്നിട്ടോ നവീൻ വരുവാണെങ്കിൽ നീ അവനെ പിടിച്ചു നിർത്തണം. ഏ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോന്ന് ചോദിക്കണം അവനെ. എടി അങ്ങനെയല്ല, നീ ബുദ്ധി പ്രയോഗിക്കണം. നീ എന്ത് ചെയ്യണം, അവൻ വരുമ്പത്തേനും അവന്റെ കയ്യിലേക്ക് കയറി പിടിക്കണം. അപ്പൊ നാട്ടുകാർ എല്ലാ ആൾക്കാരെല്ലാം ഓടിക്കൂടും. നീ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണം. അപ്പൊ എല്ലാരും വിചാരിക്കും നിന്നെയാ കയറി പിടിച്ചേന്ന്. നീ അവന്റെ കർണത്തും കൂടി ഒന്ന് പൊട്ടിക്കണം. പിന്നീട് ഇത് കണ്ടോണ്ട് ആൾക്കാരെല്ലാം വന്ന് അവന്റെ മേത്തേക്ക് കുതിര കയറിക്കോളും. നീ പിന്നെ പേടിക്കണ്ട, അവനൊരു കാരണവശാലും പിന്നെ മണ്ഡപത്തിലേക്ക് കയറി വരത്തില്ല എന്ന് പറഞ്ഞ. കൊള്ളാം, നല്ല ഐഡിയ, ഇത് വർക്കാകുമോ? ഉറപ്പായിട്ടും വർക്കാവും, എനിക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാൻ പറയണം. ഉം ശരി, ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ശ്രുതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എന്നാ ശരി പോയേക്കാന്ന് പറഞ്ഞോണ്ട് രേവതി എന്നാ ശ്രുതിയുടെ കയ്യെ പിടിച്ചോണ്ട് അങ്ങ് നടക്കുവാണ്. ഈ സമയത്ത് സച്ചിയുടെ കാറിനകത്ത് നവീൻ ഇരിക്കുകയാണ്. അപ്പൊ നവീന് ഫോൺ വന്നു. നവീൻ സംസാരിക്കുക, ഉം ദേ അവിടെ എത്താറേ, കുറച്ച് സമയത്തിനുള്ളിൽ എത്തും. അവളുടെ ജീവിതം ഒന്നത്തോടു കൂടി തീർന്നടാ. ഉം അവളുടെ വിചാരം എന്താ, അവള് ഭൂലോക രമ്പയാന്ന്. ഞാൻ ഒരിക്കലൊന്നും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരാരും എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതിരുന്നിട്ടില്ല. പക്ഷെ ഇവള് മാത്രം എന്റെ കൈ കിട്ടിയെന്നും വഴുതിപ്പോയത്. അവൾക്കുട്ടികൾ പണിയും വെച്ചിട്ടുണ്ട്. എന്റെ കുടുംബം തകർത്തവളാ അവള്. അവളെ ഞാൻ വെറുതെ വിടുമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. അവൾക്കുട്ടികളെ പണി എന്ന് ഞാൻ കൊടുക്കും. ഏതാനും നിമിഷങ്ങൾക്കുള്ളില് അവളെ എന്റെ വരുതിയിലാക്കും. അവൾക്ക് വേറൊരു ഗത്യന്തരം ഇല്ലാതെ എന്റെ കാലിച്ചോട്ടി വന്ന് വീഴൂടാ. അവളെയും കൊണ്ട് ഇനി ഞാൻ പോകുന്നുണ്ട് അങ്ങോട്ട്. ഒരു കാര്യം ചെയ്യാം, നീ അവിടെ തന്നെ വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവനെ പിടിച്ചങ്ങ് പുറത്തയക്കാലോ. ഏ വേണ്ട, കൂൾ സച്ചി, നീ കൂളാവ്. നീ ഇവിടെ ഒരു ഓട്ടം വന്നല്ലേ, അയാളെ കൊണ്ട് അവിടെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീരും. വെറുതെ എന്തിനാ വയ്യാത്ത കാര്യത്തിൽ വില വേണ്ടാത്ത കാര്യത്തിൽ പോയി തലയിടേണ്ട ആവശ്യമുണ്ടോ? അയാൾ എന്തേലും ചെയ്യട്ടെ. സച്ചി ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ സച്ചി ഒന്നും മിണ്ടിയില്ല. ഈ സമയം അവൻ ഫോൺ വിളി തുടർന്നുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ മണ്ഡപത്തിലേക്ക് വരുവാണ്. അങ്ങനെ മണ്ഡപത്തിലേക്ക് വന്ന് ശ്രുതി ആദ്യം ഇരുന്നു. പിന്നീട് ശ്രുതി ഇരിക്കുകയാണ്. അങ്ങനെ പൂജാരി വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് രേവതി ഉണ്ടായിരുന്നു. പിന്നെ മാല എടുത്തു കൊടുത്തു പരസ്പരം ഇടാനായിട്ട്. അപ്പം മാല എങ്ങനെ പരസ്പരം ഇട്ടു. മാലയൊക്കെ ഇട്ടതിന് ശേഷം അവരിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് രേവതി നോക്കി കഴിയുമ്പത്തിനും മാല ഇട്ടപ്പോ ഇച്ചിരി ഇങ്ങോട്ട് കയറി കിടക്കുന്നുണ്ട്. അപ്പൊ രേവതി പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, ഒന്ന് മാറ്റി ഇട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അടുത്ത് മീര നിൽക്കുന്നുണ്ട്, ചന്ദ്രമതിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ രേവതി എന്നിട്ട് എന്ത് ചെയ്യുക, പതുക്കെ ആ മാല ഇങ്ങോട്ട് പിടിച്ച് നേരെയാക്കി ഇട്ടു. ഇത് ചന്ദ്രമതി കണ്ടു. ചന്ദ്രമതി പതുക്കെ അടക്കമായിട്ട് ചോദിച്ചു, അല്ല എന്താ നീ അവിടെ ചെയ്തേന്ന് ചോദിക്കണം. അല്ലമ്മേ, മാല അവിടെ ഉടക്കി കിടന്നോണ്ട് അതൊന്ന് മാറ്റിയിട്ടാ, ദേ തൊട്ട് പോയേക്കല്ല അവളുടെ ദേഹത്ത്. പറഞ്ഞു കേട്ടല്ലോ, എന്നിട്ട് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ തിരി കത്തിയാൻ നേരത്ത് ഇവിടെ അടുത്ത് പോയേക്കരുതെന്ന്. നിന്റെ കൈ തൊട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തന്നെ തകർന്നു പോകും. നീ വലതുകാലം വെച്ച് കുടുംബത്തിലേക്ക് കയറി അപ്പം തുടങ്ങിയതാ ഞങ്ങളുടെ കുടുംബത്തിന്റെ ദോഷം. നിന്റെ ജാതകദോഷം ഇനി അവളുടെ ദേഹത്തെ കൂടെ നീ പിടിപ്പിക്കരുത്. അമ്മ, ഞാൻ ആ മാല മാറ്റിയിട്ടുള്ളൂ, അതല്ലേ നിന്നോട് പറഞ്ഞേ. അല്ലമ്മ, ആ മാല കെട്ടിയത് ഞാനല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു കുഴപ്പം സംഭവിക്കാൻ പോകുന്നില്ല. അന്നും വെച്ച് ഞാൻ ആ മാലയിലൊന്ന് തൊട്ടെന്നോർത്ത് ഇനിയും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. അത് നീ മാല കെട്ടി അവളുടെ കഴുത്തേലിടുന്നതിന് മുമ്പ്, പക്ഷെ കഴുത്തേൽ ഇട്ട് കഴിഞ്ഞിട്ട് നീ തൊട്ടിട്ടുണ്ടെങ്കിലേ നിന്റെ ദോഷം മൊത്തം അവൾക്ക് ചെന്ന് ഭവിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയി നിൽക്കുക, അല്ലെങ്കിൽ നീ പുറത്ത് നിന്നാലും കുഴപ്പമില്ല. ഈ കല്യാണം നീ കൂടണമെന്ന് എനിക്ക് ഒരാഗ്രഹമില്ല. നിന്റെ ദോഷങ്ങൾ കൂടെ എന്റെ മരുമോൾക്ക് വരുവുള്ളൂ. പാവം എന്റെ മോള്, അറിയാവോ, നിന്നെപ്പോലെ ഒന്നുമല്ല, കോടീശ്വരപുത്രിയാ. അവള് കുടുംബത്തിലേക്ക് വരുന്ന സർവ്വ ഐശ്വര്യം കൊണ്ടാ, അല്ലാതെ നിന്നെപ്പോലെ അല്ലെന്ന് പറയണം, ദരിദ്രവാസി പെണ്ണൊന്നും അല്ലാന്ന് പറയാം. രേവതിക്ക് മുഖത്തടിയേറ്റവലെ പി രേവതി വല്ലാത്ത സങ്കടത്തോടെ അങ്ങ് പോകും. ഭാമ പറഞ്ഞു, നീ എന്തൊക്കെയാ ചന്ദ്രയെ പറഞ്ഞേന്ന് ചോദിക്കണം. പിന്നെ ഇത്രയെങ്കിലും അവളോട് പറയണ്ടേ, അവള് വലിയ ആളും കളിച്ച് വന്ന് നിൽക്കുന്നു അധികാരം സ്ഥാപിക്കാനായിട്ട്, നാണമില്ലാത്തവള്. ഇതെല്ലാം എന്തൊക്കെയോ രേവതിയുടെ അടക്കം പറയുന്ന ലക്ഷ്മി അമ്മയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ കാര്യമായിട്ട് ചീത്ത പറയുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ രേവതി എന്ത് ചെയ്യുവാണ്, നേരെ മണ്ഡപത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടത് പുറകെ ലക്ഷ്മി അമ്മയും ദേവവും ശരത്തും കൂടെ ചെല്ലുവാണ്. എന്ത് പറ്റി എന്ത് പറ്റി മോളെന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റാനാ, എന്താ മോളെ അങ്ങോട്ട് പോകുന്നേ, ഇങ്ങോട്ട് വരാൻ പറയണേ, എനിക്ക് കല്യാണം കൂടണ്ട, ഞാൻ ആ പുറത്തെങ്ങാനും പോയി നിന്നോളാന്ന് പറയണ. അപ്പൊ അവർക്ക് എന്തോ കാര്യം മനസ്സിലായി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ പോണേ. അല്ലെങ്കിൽ ഒരു കാരണവശാലും രേവതി ഇങ്ങനെ പുറത്തേക്ക് പോകണ്ടല്ല, അവരും പുറകെ ചെല്ലുവാണ്. എന്താ മോളെ പറഞ്ഞിട്ട് പോ, വേണ്ടാന്ന് പറഞ്ഞില്ലേ, എനിക്ക് ജാതകദോഷമുള്ള, ഇനി ഞാൻ ഇവിടുന്ന് ശരിയാവത്തില്ലെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പൊ അവരും ആ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം സച്ചിയുടെ കാറിൽ അയാളുടെ ഫോൺ വിളി തീർന്നേ ഉണ്ടായിരുന്നില്ല. അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവള് അവളെന്റെ ഇന്നെന്റെ സ്വന്തമാവും, അവളെ സ്വന്തമായിട്ടുണ്ടെ പിന്നെ എനിക്ക് കുഴപ്പമില്ല, പിന്നെ ഏതവൻ വേണമെങ്കിലും വന്നോട്ടെ, ഏതവന് വേണമെങ്കിലും ഞാൻ അവന് അവളെ കാഴ്ചവെക്കും, പിന്നെ കുഴപ്പമില്ല, പണം വേണമെങ്കിൽ പണം, അവൾക്ക് എന്ത് വേണമെങ്കിലും ആവാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്കൊന്ന് വന്നാൽ മാത്രം മതി. അതുപോലെ വളരെ മോശമായ രീതിയിലാണ് ശ്രുതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇതെല്ലാം കേട്ടോണ്ട് സച്ചി കുറെ സമയമൊക്കെ ഇരുന്നു ശ്രുതിയെക്കുറിച്ച് പറയുന്നത്. അവസാനം സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു.
സച്ചിയോട് അയാൾ പറഞ്ഞു, അതേ ഇച്ചിരി സ്പീഡിൽ പോകാന്ന് ചോദിക്കാം. സ്പീഡ് ഇത്രേ ഉള്ളൂ, ഇത് സ്കൂൾ ടൈമാണ്, ഇത് കൂടുതൽ സ്പീഡിൽ പോകാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, നല്ലൊരു അടിച്ചുപൊളി പാട്ടിടാൻ പറയണം. അതെ സ്പീക്കർ കേട്ടാ പാട്ടൊന്നും ഇല്ലാന്ന് പറയണം. ഇങ്ങനെ പിന്നെ അയാൾ സംസാരം തുടർന്നോണ്ടിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് വണ്ടി അങ്ങ് ബ്രേക്ക് ഇട്ടു. പെട്ടെന്ന് അയാൾ വീഴാൻ പോയി. ഇതെന്താ സ്ഥലം ഇത്ര ഇത്ര പെട്ടെന്ന് ചോദിക്കണം. അതേടാ സ്ഥലമെത്തി, നിന്റെ സ്ഥലം എത്തി എന്ന് പറയണം. ഏ ഇവിടെയോ, ഇവിടെ എന്താ ഇങ്ങനെ? കാണിച്ചുതരാം, നിനക്ക് നല്ലൊരു ഷോക്ക് തരണം, നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തരാൻ വേണ്ടി എങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞു ഇറക്കിയിട്ട് അവനെ ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് ഇറക്കുവാണ്. എടാ നിനക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ലേന്ന് ചോദിക്കുക. താൻ എന്താ അവിടെ പറയണെന്ന് ചോദിക്കുകയാണ്. എടാ അമ്മയും പെങ്ങളും ഉള്ളവരൊന്നും ഇതുപോലത്തെ വൃത്തിയായിട്ട ഭാഷ വണ്ടിക്കകത്തിരുന്ന് പറയല. ഇപ്പം മനസ്സിലായി നിന്റെ ഭാര്യ എന്തുകൊണ്ടാ പിണങ്ങിപ്പോയെന്ന്, നിന്റെ ഇങ്ങനത്തെ കരിപ്പല്ലേ എന്നും പറഞ്ഞ് കാരണത്തിന്റെ അടിക്കുകയാണ്. എടോ ഞാനാണ് നിനക്ക് അറിയാമെന്ന് ചോദിക്കുക. നീ ആരാണെങ്കിൽ എനിക്ക് എന്നാടാ, നിന്നെ പോലൊരു വൃത്തിയായിട്ടാ നിന്നെയൊക്കെ തല്ലിക്കൊന്ന് പണ്ടേ കുഴിച്ചു പോണ്ട. പെണ്ണുങ്ങളെ കുറിച്ച് ഇത്ര മോശമായിട്ട് പറയുന്നതിന് പെണ്ണെന്ന് പറഞ്ഞ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? വെറും ഒരു ശരീരം മാത്രമാണോ? അത് നിന്റെ കണ്ണും കൊണ്ട് നീ കണ്ട് കണ്ടതുകൊണ്ടാടാ. അല്ലാതെ മേലാല് ഒരു പെണ്ണിനെ കുറിച്ച് ഇനി മോശമായിട്ട് പറഞ്ഞേക്കല്ലോ. പറഞ്ഞിട്ടാണെന്ന് നിന്നെ നാക്കി ഞാൻ പിഴുതെടുക്കും. പറഞ്ഞു കേട്ടല്ലോ, പറഞ്ഞത് പറഞ്ഞു എന്നും പറഞ്ഞ് അവനെ അങ്ങോട്ട് പഞ്ഞിക്കിടുവാണ്. തലങ്ങും വിലങ്ങോട്ട് അടിക്കുവാണ് അങ്ങോട്ട്. അവസാനം അവനിറങ്ങി ഓടുവാണ്, നവീൻ ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് മണ്ഡപത്തിൽ ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്ത അവസ്ഥയിലാ ശ്രുതി. പെട്ടെന്ന് അങ്ങോട്ട് മീര വന്നു. മീരയോട് ചോദിച്ചു, അവനെ വന്നെന്ന്? ഏ വന്നില്ല, എതിരായിട്ടും വന്നില്ല. ഇനി ഇപ്പൊ പേടിക്കണ്ട, ഒരു അഞ്ചു പത്ത് നിമിഷം കൂടെ അല്ലേ ഉള്ളൂ, അല്ലെ അഞ്ചു മിനിറ്റ് മിനിറ്റും കൂടെ അല്ലേ ഉള്ളൂ കല്യാണത്തിന്, അതിനുള്ള എല്ലാം സെറ്റാവും, നീ ഒന്നും പേടിക്കണ്ടെന്ന് പറയണ. എന്നാലും ശ്രുതിക്കൊരു വിഷമായിരുന്നു. പക്ഷെ ഇത്ര നേരമായിട്ടും രേവതി എന്നാ സച്ചിനെ കാണാന്ന് വന്നപ്പോ രവീന്ദ്രൻ എന്ത് ചെയ്യുവാണ്? രവീന്ദ്രൻ ഫോൺ വിളിക്കുവാണ്. സച്ചിൻ നീ എവിടെയാന്ന് ചോദിക്കുവാണ്. ദേ അച്ഛൻ ഞാൻ വന്നോണ്ടിരിക്കുവാ, നീ ഓട്ടമാണെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്ര സമയമായിട്ടും ഒരു ഓട്ടം ഉണ്ടായിരുന്നു, ഒരു ഫ്രോഡിനെ അച്ഛാ വണ്ടിയെ കയറ്റിയത്, അവസാനം അവനെ എനിക്ക് തല്ലി ഇറക്കേണ്ടി വന്നു, ഞാൻ ഇപ്പൊ തന്നെ ഇങ്ങ് എടുത്തു എന്ന് പറഞ്ഞ പെട്ടെന്ന് വാ, ഇവിടെ മുഹൂർത്തത്തിന് സമയമായെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞു. ഈ സമയം കലാവതി മുത്തശ്ശി രേവതിനെ നോക്കണം. അല്ല രവീന്ദ്ര, രേവതി മോളെ കണ്ടില്ലോ എന്ന് പറയണം. അവൾ അവിടെ കാണും, ചിലപ്പോ സച്ചി വരാത്തോണ്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. ഇപ്പൊ അവനെയും കൂട്ടിയും കൂടെ വരും, അവനെ ഫോൺ വിളിച്ചായിരുന്നു, ഇപ്പൊ വരുമെന്ന് പറയാണ്. ഈ സമയം മാല കിട്ടുന്ന നേരത്തേക്ക് വന്ന് കടയിലേക്ക് വന്നിരിക്കുവാണ് രേവതി. രേവതിക്ക് സങ്കടവും ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ദേവ് പറഞ്ഞു, അമ്മയ്ക്ക് രണ്ടെണ്ണം പറയാൻ മേലായിരുന്നു അങ്ങോട്ട് ചെന്നിട്ട്. അത് മോളെ, ഒന്നാമത്തെ കാര്യം കല്യാണം നടക്കുന്ന സ്ഥലം, ഈ സമയത്ത് നമ്മളോട് അവരോടൊന്നും പറഞ്ഞുകൂടാ. അത് മാത്രമല്ല നിന്റെ ചേച്ചി അവിടെ ഉണ്ടല്ലോ, എന്തേലും പറഞ്ഞ അവളുടെ ജീവിതമല്ലേ തകരുന്നേ. അതിപ്പം ചന്ദ്രമതി സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇതിനുള്ള തക്ക മറുപടി ഞാൻ കൊടുത്തേനെ, പക്ഷെ എന്റെ മോളുടെ ജീവിതമായിപ്പോയി, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുവാന്ന് പറയണം. എന്നാലും അമ്മേ ഇതൊക്കെ കണ്ടും കേട്ട് എത്രയെന്ന് വെച്ചാ ഇങ്ങനെ സഹിക്കുന്നേ, സഹിക്കാതെ പറ്റത്തില്ല, എന്ത് ചെയ്യാനാന്ന് പറയണം. ശരത്ത് പറഞ്ഞു, അവരുടെ രണ്ടെണ്ണം എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, കയ്യിൽ കിട്ടും എന്റെ, എപ്പോഴെങ്കിലും കിട്ടും, അപ്പം ഞാൻ അവർക്കിട്ട് പകരം വീട്ടിക്കോളാന്ന് പറയാം. വേണ്ട മോനെ, നമ്മുടെ അവസ്ഥ ഇതായിപ്പോയി അറിയാലോന്ന് പറയാം. എന്താ അവസ്ഥ അമ്മേ എന്നും പച്ചോണ്ട് നമ്മുടെ ചേച്ചിനെ ഇങ്ങനെ നാണം കെടുത്തുവാണ് ചെയ്യണ്ടേ. പാവം എന്റെ ചേച്ചി എത്രമാത്രം സഹിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്താണ് അങ്ങോട്ട് സച്ചിയുടെ കാറ് വന്നിന്നെ. സച്ചി കാറിനകത്ത് നിറയെ അങ്ങോട്ട് വരണം. ആഹാ, കല്യാണമൊക്കെ കഴിഞ്ഞോ ഇത്ര പെട്ടെന്ന്? കൊള്ളാല, സൂപ്പറായിട്ടുണ്ട്. എന്നാ രേവതി നമുക്കങ്ങോട്ട് പോയാലെന്ന് ചോദിക്കുക. രേവതി കല്യാണം കഴിഞ്ഞില്ലെന്നാണ്. കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നേ, നിങ്ങൾ അകത്തേക്ക് പോകുന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം ലക്ഷ്മണൻ ഏ ഇല്ല മോനെന്ന് പറയും. അത് പറഞ്ഞിട്ട് കാര്യം ഇങ്ങോട്ട് വാ, നിങ്ങൾ മാറി നിൽക്കേണ്ട ആൾക്കാരല്ല, നിങ്ങളല്ലേ എല്ലാ കാര്യത്തിനും മുൻപന്തി നിൽക്കണ്ടേ, പിന്നെ നിങ്ങളിങ്ങനെ മാറി നിന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ഈ സമയം രേവതി പറഞ്ഞു, ഏയ് വേണ്ട, ശരിയാവത്തില്ല എന്ന് പറയാണ്. ഞാൻ വരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് പൊക്കോളാൻ പറയാം. അത് വരാതെ എങ്ങനെ ശരിയാവുന്നേ, വാന്ന് പറഞ്ഞ് കയ്യെ പിടിക്കുവാണ്. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയാം. തലവേദനയോ? അന്നൊരു കാര്യം ചെയ്യാം, ഒരു മെഡിസിൻ എന്തെങ്കിലും വാങ്ങിച്ച് ഒരു ഗുളിക എന്തെങ്കിലും മേടിച്ച് കഴിക്കാം, എന്നിട്ട് ഇങ്ങോട്ട് പോകാന്ന് പറയണേ. ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. സച്ചി ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടേ? ഏ ഒന്നുമില്ല. പെട്ടെന്ന് ദേവ് പറഞ്ഞു, എങ്ങനെ ചേച്ചി അങ്ങോട്ട് വരാനാ, അതുമാനത്തെ പറച്ചിലൊക്കെയല്ലേ അവിടെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. എന്താ എന്താ ദേവു എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രേവതി ദേവു എന്നൊന്ന് വിളിച്ചു. ദേവ് പിന്നെ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് എന്തോ ഒരു പ്രശ്നമുണ്ട് സച്ചിക്ക് മനസ്സിലായി. സച്ചി നേരെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സത്യം പറ ലക്ഷ്മിയമ്മേ, എന്താ കാര്യമുണ്ടായത്? ആരെങ്കിലും എന്തേലും പറഞ്ഞോടെ? അതോ എന്റെ അമ്മ എന്തേലും ഉള്ള പറഞ്ഞോന്ന് ചോദിക്കും. ഞങ്ങൾ എന്ത് പറയാനാ മോനെ, ഞങ്ങൾ പാവങ്ങളാ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചപ്പം ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തിന് കുഴപ്പമൊന്നുമില്ല, അറിയാലോ, എത്രമാത്രം താത്തിക്കെട്ടിയാലും ഞങ്ങൾ സഹിക്കും. പക്ഷെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമര്യാദയായിട്ട് പെരുമാറി കഴിയുമ്പം ഞാൻ സഹിക്കുന്നിടത്തോളം ചിലപ്പോൾ എൻ്റെ മക്കൾ സഹിച്ചെന്ന് വരത്തില്ല, അവർക്ക് അത്രമാത്രം വേദനയും വിഷമവും ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ സച്ചി ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ശരത്ത് കാര്യങ്ങളൊക്കെ പറയാണ്. രേവതി വിളക്ക് കൊളുത്താൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വിളക്ക് കൊളുത്തലെന്ന് പറഞ്ഞു. പിന്നീട് ആ മാല ശരിയാക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ തൊട്ടു പോയത് അശുദ്ധമാവുന്നു, അത് മാത്രമല്ല ജാതകദോഷം ഉണ്ടെങ്കിൽ ശ്രുതിക്കും അങ്ങനെയൊക്കെ വരുമെന്നൊക്കെ എല്ലാം കേട്ട് സച്ചിക്ക് സഹിച്ചില്ല. സച്ചി പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. രേവതിയുടെ കയ്യെ കയറി പിടിക്കുക. ഇന്ന് അനിത് ചോദിച്ചിട്ടുള്ളെന്ന് പറഞ്ഞു. വേണ്ട, അതൊന്നും ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. ചോദിക്കാൻ പോണ്ടെന്നോ? അത് നീ പറയും, എനിക്ക് ചോദിക്കണം, എനിക്കൊരു സമാധാനം കിട്ടണം, ചോദിക്കണമെന്ന് പറയാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരു നല്ല കാര്യം നടക്കുക. ലക്ഷ്മിയമ്മ പെട്ടെന്ന് പറഞ്ഞു, വേണ്ട മോനെ, നല്ല ചടങ്ങ് നടക്കുക, ആ സമയത്ത് പോയി നമ്മൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, അത് നാണക്കേടാ. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ വിഷമം, അത് ഞാനല്ലേ തീരുമാനിക്കുമെന്ന് പറയാണ്. പക്ഷെ രേവതി സമ്മതിച്ചില്ല. അവസാനം രേവതി കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോകുന്ന സമയം ലക്ഷ്മിയമ്മ മോനെന്ന് പറഞ്ഞ് നിൽക്കുക. ഈ സമയം ശരത്ത് പറഞ്ഞു, പോട്ടെ പോയി ചോദിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, നീ എന്താ പറയണേ? ഈ സമയത്ത് കല്യാണം മുടങ്ങിയിട്ടുണ്ട്, ആ കുറ്റം കൂടെ നമ്മുടെ രേവതി മോളുടെ തലയിലിരിക്കും, അതെന്താ മനസ്സിലാക്കാത്തെ? ഈ ലക്ഷ്മിയമ്മ പുറകെ നിൽക്കുന്നു പറഞ്ഞിട്ട് ഓടുവാണ്. ഈ സമയം രേവതിയുടെ കയ്യും പിടിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കയ്യെ പിടിച്ച് ചെല്ലുമ്പോൾ രവീന്ദ്രൻ വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താ ഇത്ര താമസിച്ചേ, നീ എവിടെ പോയി കിടക്കുവാണ് സച്ചിൻ ചോദിക്കുകയാണ്. അപ്പൊ കലാവതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, ദേ മുഹൂർത്തമായി, ഒരു കാര്യത്തിന് നേരത്തെ വരാൻ പറഞ്ഞാൽ വരാൻ പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം സച്ചി എന്നിട്ട് പറഞ്ഞു, നിർത്താൻ പറയാണ്. പെട്ടെന്ന് എല്ലാവരും ഒരു നിമിഷം അമ്പരന്നു. കല്യാണം നിർത്താനല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. കൊട്ടും മേളവും എല്ലാം നിന്നു. എല്ലാവരും സച്ചിയുടെ മുഖത്തേക്കിനെ അമ്പരം നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. സച്ചി ഇനി വഴക്കുണ്ടാക്കുവോ കല്യാണം മുടങ്ങുവോ ഒക്കെ അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കാണ് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.